നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെ നിലമ്പൂരിൽ ക്രൈസ്തവ സഭകളുടെ പ്രതിഷേധം. ലിറ്റിൽ ഫ്ലവർ ദേവാലയ അങ്കണത്തിൽ നിന്നും നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിൽ വൈദികരും കന്യാസ്ത്രീകളും വിശ്വാസികളുമടക്കം ആയിരങ്ങൾ പങ്കെടുത്തു. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ മുഖ്യപ്രഭാഷണം നടത്തി.
ആണെങ്കിൽ, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് രാജ്യദ്രോഹമാണെങ്കിൽ, ഇതെല്ലാം തുടരുവാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അതിനെ തടയുവാൻ ശ്രമിക്കുന്ന ഈ പ്രതിഷേധ റാലിയിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ,
കുഞ്ഞാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കളുടെ മണവും നിറവും രൂപവും ഭാവവും എല്ലായിടത്തും ഞങ്ങൾ കാണുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്ന കാര്യവും ഇവിടെ സഭയിൽ ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ഈ നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് പ്രഖ്യാപിക്കുവാൻ ഒരു പേടിയുമില്ല. ഞങ്ങൾക്ക് ജയിൽ പ്രശ്നമല്ല. ഈ ഭീകരതയുടെ പേരിൽ ജയിലിലേക്കപ്പെട്ട ക്രിസ്തുനാഥന്റെ പിന്നാണികളാണ് ഞങ്ങൾ. ഈ കാലഘട്ടത്തിൽ അത്രയും 2000 വർഷങ്ങൾക്ക് ക്രിസ്തുനാഥന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം രക്തസാക്ഷിത്വം വരിച്ച ഒരു പ്രസ്ഥാനവും ഒരു കൂട്ടുകെട്ടും ഒരു പ്രത്യയശാസ്ത്രവുമില്ല. ആ രക്തസാക്ഷികളുടെ മണ്ണിൽ നിന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ കേക്ക് കണ്ടാ വീഴുമെന്ന്, ഞങ്ങൾ കിരീടം കണ്ടാ വീഴുമെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ആരാ പറഞ്ഞത്? ഈ ലോകത്തിന്റെ അധികാരം മുഴുവൻ, ഈ ലോകത്തിന്റെ സുഖസൗകര്യങ്ങൾ മുഴുവൻ, എല്ലാ അത്ഭുത പ്രവർത്തനം കാണിച്ചിട്ട് സാത്താനെ ദൂരെ പോവുക എന്ന് പറഞ്ഞവന്റെ പിന്നാലെയാണ്. അവന്റെ രക്തമാണ് ഞങ്ങളുടെ സിരകളിലൂടെ നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
പ്ലോട്ടുകളും പ്ലക്കാർഡുകളുമേന്തി നടന്ന റാലിയിൽ ന്യൂനപക്ഷാവകാശങ്ങൾക്ക് മേൽ കടന്നുകയറാൻ ആരെയും അനുവദിക്കില്ലെന്ന് മുന്നറിയിപ്പ് നൽകി. Father Biju Joseph, father Thomas Chaprath, father Anto ഡഗ്നീഷ്യസ്, father Kuriakose Kumbakkal, father Sijo Palath, father Shindo Pulikkuzhiyil, കന്യാസ്ത്രീമാർ, ഭക്തസംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.